ഈ നീളമൊക്കെ നിങ്ങൾ കണ്ടോ?
ദേ ഈ ഒരു ഐറ്റം കണ്ടോ? നമ്മൾ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഐറ്റം ആണിത്. ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം ആണിത്. ഇതിന്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഫാക്ടറികളിൽ മെഷീൻ ഉപയോഗിച്ച് ലെഡും പെൻസിലും ഒക്കെ നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന് ബേസിക് ആയിട്ടൊരു ഫോമുണ്ട്. കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടാണിത്. കുറച്ച് അപകടം പിടിച്ചൊരു പണിയും കൂടിയാണിത്. പിന്നെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. വീട്ടമ്മമാർക്കും സാധാരണക്കാർക്കൊക്കെ തൊഴിലവസരങ്ങൾ നൽകുന്ന ഒരു മേഖല കൂടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ പെൻസിലിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫോം ഒന്ന് കണ്ടാലോ? ഇതാണ് നമ്മുടെ പെൻസിലിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫോം. ഇതിന് സ്ലാട്ട് എന്നാണ് കേട്ടോ പറയുക. ഇത് നിർമ്മിക്കുന്ന ഒരുപാട് യൂണിറ്റുകൾ നമ്മുടെ പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അത്തരത്തിലൊരു മില്ലിന്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഏറ്റവും വേസ്റ്റ് വരുന്ന പീസാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ് ആണ് പെൻസിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഫാക്ടറിയിലേക്ക് പോകുന്നത്. അപ്പൊ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. വട്ടമരത്തിന്റെ തടിയാണ് കേട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു വാൾ വെച്ചിട്ടാണ് അത് അറുക്കുന്നത്. അപ്പൊ ദേ ഇന്ന് ഞാൻ വന്നേണ്ടെന്ന് എന്തായാലും തടിയറപ്പില്ലായിരുന്നു. അപ്പൊ ഓൾറെഡി അറുത്ത് വെച്ചിട്ടുള്ള പീസസ് ആണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു പീസസ് ആണ് ഇതുപോലെ വാൾ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളാ കട്ട് ചെയ്യുന്നത് കണ്ടോ? ഇതൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ കുറച്ചധികം പേരുടെ കഷ്ടപ്പെടണം. നല്ല രീതിയിൽ സൗണ്ടും പൊടിയാണ്. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ പൊടിയും ചൂടും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടത്തും ഈ പൊടിയിലൊക്കെ നിന്നിട്ട് കുറച്ച് പേര് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പെൻസിൽ നമ്മൾ കാണുന്ന ഒരു രൂപത്തിലേക്ക് എത്തുന്നത്. ഇങ്ങനെ കുറച്ച് പേര് ഇരുന്നിട്ട് ഈ അറുത്തിടുന്ന പീസസ് ഇതുപോലെ ക്വാളിറ്റി നോക്കിയിട്ട് തിരിഞ്ഞു വെക്കും കേട്ടോ. ഇത് നല്ല പണിയുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ഇത് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കും. കാറ്റും വെളിച്ചമൊക്കെ കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ അടുക്കി വെക്കുന്നത്. ഇതും കുറച്ചധികം പേരുടെ കഷ്ടപ്പാടാണ്. വെയിലത്ത് നിന്ന് ഇങ്ങനെ റൗണ്ട് ഇടാന്ന് വെച്ചാൽ അത്ര ചെറിയ പണിയല്ലല്ലോ.
ദേ നോക്കിയേ, എന്ത് കറക്റ്റായിട്ട് ഇങ്ങനെ റൗണ്ടിൽ അടുക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ അടുത്ത് നോക്കുമ്പോൾ റൗണ്ടാന്ന് മനസ്സിലാവേയില്ല കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ട് പിന്നെ ഇത് പാക്ക് ചെയ്യലാണ് അടുത്ത പരിപാടി. അങ്ങനെ ദേ കണ്ടോ, അറുക്കലും തിരിയലും ഉണക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത പരിപാടി ലോഡ് കയറ്റി വിടുക എന്നുള്ളതാണ് കേട്ടോ. ഇത് അതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് ആണ്, തടി അറുത്ത് കഴിയുമ്പോൾ വരുന്ന വേസ്റ്റ് ആണ് കേട്ടോ. വിറകായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ഐറ്റം ആണ് ഇത്. അപ്പോൾ കണ്ടില്ലേ പെൻസിലിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫോമും അത് നിർമ്മിക്കുന്ന രീതിയൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ബൈ.